ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്താ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? സുഖമല്ലേ? അൽഹംദുലില്ലാ, സുഖമായിട്ടിരിക്കണു കേട്ടോ. കുഴപ്പമൊന്നുമില്ല മക്കളെ. ഇന്ന് ഡിസ്ചാർജ് പറഞ്ഞതായിരുന്നു. ഇന്നലെ ലൈവ് ഇട്ടിരുന്നു, ആരും കണ്ടില്ലല്ലേ. ഞാൻ ഇന്നലെ വീഡിയോസൊന്നും ചെയ്യാൻ കഴിയായിട്ടേ പെട്ടെന്നൊരു ലൈവ് ഇട്ടതായിരുന്നു കേട്ടോ. ആ ലൈവ് ഒരു 10 മിനിറ്റും കൂടി ആയില്ല, അപ്പോത്തിന് നാത്തൂനും കുട്ടികളൊക്കെ കയറി വന്നു കേട്ടോ. എന്താ വെച്ചാൽ അത് വിവരം അറിയാൻ നിങ്ങൾക്കും ആകാംക്ഷ ഉണ്ട്. ഞാൻ വാട്സപ്പിൽ ഒരുപാട് മെസ്സേജുകളുണ്ട്, എനിക്കതൊന്നും എടുക്കാൻ കഴിയായിട്ടേ. ഒന്നാമത് ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ അവിടുത്തെ ചിന്തയായിരിക്കും, ബേബിയാളെ ചിന്തയായിരിക്കും. ഇന്നലെ പിന്നെ കാക്കൂന് പനിയൊക്കെ വന്നു കേട്ടോ. ഇന്നലെ ഡിസ്ചാർജ് പറഞ്ഞിരുന്നു ആ ടെസ്റ്റ് നോക്കിയിട്ട്. അപ്പം അതിൻ്റെ കൗണ്ടും ഇതൊക്കെ കുറഞ്ഞിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. മഞ്ഞപ്പിത്തത്തിൻ്റെ പിന്നല്ലാണ്ട് ഉണ്ടായിരുന്ന പ്രശ്നം നമ്മളെ ബ്ലഡ് കട്ടി പിടിച്ചായിരുന്നു അല്ലേ. അങ്ങനെ ബ്ലഡ് കട്ടി പിടിച്ച് കഴിഞ്ഞാൽ ക്ലോട്ടാവും, പിന്നെ നമുക്ക് അറ്റാക്ക് കാര്യങ്ങൾ ഇങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊക്കെ വരും പറഞ്ഞു കണ്ടായിരുന്നു പിന്നിലെ മെയിനായിട്ട് അഡ്മിറ്റ് ആക്കിയിരുന്നത്. അപ്പോൾ അതും ലെവലായിട്ടുണ്ട്. ഇന്ന് ഡോക്ടർ വന്നിരുന്നു. അപ്പോൾ ഡോക്ടറോട് ഇന്ന് നേരത്തെ പോന്നു കേട്ടോ. ഏട്ടത്തിൻ്റെ മോളില്ലോണ്ട് ഞാനേ രാവിലത്തെ ചോറും അതുപോലെ അപ്പം ഉണ്ടാക്കിയാണ്ട് ഞാൻ വേഗം ഓടിപ്പോന്നു. ബാക്കിയൊക്കെ പിന്നെ ഓള് നോക്കിക്കോളും കരുതിക്കാണ്ടേ. എന്നാൽ പിന്നെ ഒന്ന് ചോദിച്ചു നോക്കാലേ കരുതിയാണ്. ഇന്ന് മൂത്തച്ഛനും ഉണ്ടായിരുന്നു കേട്ടോ ഡോക്ടറോട് സംസാരിക്കാനൊക്കെ. അപ്പോൾ ഒക്കെ ഒന്ന് ക്ലിയർ ആയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട് ഡോക്ടർ. ആ ശ്വാസ തടസ്സമൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇൻഫെക്ഷനും കാര്യങ്ങളൊക്കെ ആയിരുന്നു, അതും കുറഞ്ഞിട്ടുണ്ട്. പിന്നെ ആ ബ്ലഡിൻ്റെ കട്ടിപ്പ് അതും റെഡി ആയിട്ടുണ്ട്. ഇപ്പം നല്ല ഫ്ലോ ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ ബ്ലഡ്. അപ്പോൾ ഇന്ന് ഡിസ്ചാർജ് ചെയ്ത് തരാ പറഞ്ഞതായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞൊരു ECG നോക്കുക, ഒരു ബ്ലഡ് ടെസ്റ്റും കൂടി നോക്കുക. ഒന്നാമത് ലിവറിന് ഇൻഫെക്ഷനും കാര്യങ്ങളൊക്കെ അല്ലേ, പിന്നെ നമ്മൾ നിർബന്ധിച്ചു കാണ്ട് പോകാനും വയ്യല്ലോ. അപ്പോൾ പിന്നെ ആയിക്കോട്ടെ എന്നാൽ അതും കൂടി നോക്കിയിട്ട് പോകാം, സമാധാനത്തിൽ പോകാം. എല്ലാവരും മാതിരിയല്ല നിങ്ങൾക്കറിയില്ല, പിന്നെ മണ്ടി തരാൻ കഴിയൂല. അപ്പം മാറിയിട്ട് പൂർണ്ണമായി മാറിക്കാണ്ട് പോവാന്ന് കരുതിക്കാണ്ടേ. അപ്പോൾ ECG എടുത്തിട്ടുണ്ട്. ഞാൻ അതിൻ്റെ റിസൾട്ടും കാര്യങ്ങളൊക്കെ വരട്ടെ, പിന്നെ നാളത്തെ ബ്ലഡ് ടെസ്റ്റും കഴിഞ്ഞിട്ട് പോവാറിഞ്ഞിട്ടുണ്ട്. എവിടേക്കാ പോണത് തീരുമാനിച്ചിട്ടില്ല. പിന്നെ കമൻറ്റ് കുറേ വന്നിരുന്നു. അതിനുള്ള വലിയ മറുപടിയൊക്കെ ഞാൻ ഇന്നലെ ആ ഇതിൽ തന്നിക്കണ്, ലൈവിൽ തന്നിക്കണ്. ആ ലൈവ് ഒന്ന് കണ്ടു നോക്കിട്ടോ, ഉമ്മ അവിടെ എന്തേന്നൊക്കെ ചോദിച്ചു കാണ്ടേ. അപ്പം അതിൻ്റെ മറുപടിയൊക്കെ ഞാൻ അതിൽ പറഞ്ഞിക്കണ്. പിന്നെ എപ്പോഴെപ്പോഴും ഇങ്ങനെ പറയണില്ല. പിന്നെ അതേപോലെ ബാക്കിലെ വീഡിയോസ് കാണാത്തവരായിരിക്കും, പുതിയ സബ്സ്ക്രൈബേഴ്സ്മാരായിരിക്കും. എന്താ അവിടെ പൂട്ടിയിട്ട് ഇവിടെ വന്നിക്കണ് ചോദിച്ചിരുന്നു. ഇവിടുന്ന് ഒരു 9 കിലോമീറ്റർ ദൂരം ഉണ്ട് കേട്ടോ നമ്മളെ ചേപ്പൂർക്ക്. അപ്പോൾ ഇവിടെ ആവുമ്പോൾ എൻ്റെ വീട് ഇവിടെയാണ്, നിങ്ങൾക്ക് അറിയില്ല. ഏട്ടത്തിൻ്റെ താത്താൻ്റെ വീട് ഇവിടെ അടുത്ത് തന്നെയാണ്, 2-3 കിലോമീറ്റർ ഉള്ളൂ.
അപ്പോൾ എന്തെങ്കിലും അത്യാവശ്യമൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടെയാണ് നല്ലത് അല്ലേ? എനിക്കൊന്ന് ഓടി വരാനൊക്കെ. അവിടെ ആവുമ്പോൾ പ്രത്യേകിച്ച് നമ്മളിപ്പോൾ പുതിയ വീടാണ് അവിടെ, നമുക്ക് അധികം ആളായിട്ട് ടച്ചില്ല, അറിയില്ല. അയൽവാസികളൊക്കെ പുതുതായിട്ടില്ലാണ്. പിന്നെ അതേപോലെ ഓട്ടോറിക്ഷ കാര്യങ്ങൾ അന്തിപ്പാതിരക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ കാക്കൂന് വന്നു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് പോരാനുള്ള ബുദ്ധിമുട്ട് കാര്യങ്ങൾ, അതുകൊണ്ടാണ്. പിന്നെ ഇപ്പം അവിടെ വെള്ളമില്ല. ഞങ്ങളോട് പറഞ്ഞിരുന്നു 4-5 ദിവസമായിട്ട് വെള്ളമില്ലായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അതായിരുന്നു കേട്ടോ. പഴയ വീടാവുമ്പോൾ നമുക്കത് പേടില്ലായിരുന്നു. കാരണം താഴെ മൂത്തച്ചിയൊക്കെ ഉണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് കുട്ടികളെ വന്ന് ശ്രദ്ധിക്കാനും ഇനി ഫുഡും ഭക്ഷണങ്ങളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഓള് കൊടുക്കും. അങ്ങനെയൊക്കെ ഒരു ഇടയ്ക്ക് പോയി നോക്കും, ശ്രദ്ധ ഉണ്ടാവും അല്ലേ? ഇവിടെ അതില്ലല്ലോ, അതിൻ്റെ ഉള്ളിലല്ലേ കിടക്കണത്. പിന്നെ ഉമ്മയുണ്ട്, എല്ലാവരും കൂടി ഉണ്ടാവുമ്പോഴേ നമ്മളെ ബുദ്ധിമുട്ട് തന്നെയാണ്. അങ്ങനെയാണ് ഇങ്ങോട്ട് പോകുന്നത് കേട്ടോ. ഇനിയിപ്പോൾ ഡിസ്ചാർജ് ആയിട്ട് എവിടേക്കാ പോണത് തീരുമാനിച്ചിട്ടില്ല. ഏതായാലും വെള്ളത്തിൻ്റെ നോക്കട്ടെ. പിന്നെ ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട് അവിടെ. ബാത്റൂമിന് കംപ്ലൈൻ്റ് ഒക്കെ ഉണ്ട്, വെള്ളം പോണില്ല നമ്മളാ പുതിയ വീടിൻ്റെ. അപ്പോൾ അതെന്താണെന്ന് നോക്കിച്ചണം. വണ്ടി പോയിക്കാണ്ട് നമുക്ക് നമ്മളൊറ്റക്കാണെങ്കിൽ തിരക്കടിയില്ലേ, കുട്ടികളെ കൊണ്ടൊക്കെ മണ്ടിക്കാണ്ടായിക്കാണ്ട് കയറി കഴിഞ്ഞാലേ പിന്നെ ഇനിയും വെള്ളം പോവാതെ ആ വെള്ളമൊക്കെ ഉണ്ടല്ലോ, ബാത്റൂമിലെ വെള്ളം കേട്ടോ, അതൊക്കെ ഇങ്ങോട്ട് എന്താ കയറി വരുന്നുണ്ട് നമ്മൾ കുളിക്കുമ്പോൾ. അപ്പം ഞാൻ കോലിട്ട് കുത്തിയൊക്കെ നോക്കിട്ടോ, പക്ഷെ അതൊന്നല്ല. പിന്നെ ഞാൻ നമ്മളാ വീട് വാങ്ങിയ ഇത്താത്താക്ക് വിളിച്ച് ചോദിച്ചു നോക്കിട്ടോ. അപ്പോൾ അതിന് കുണ്ട് കുത്തിയിട്ടില്ല. നമ്മൾ ഈ വേസ്റ്റ് വെള്ളത്തിന് കുണ്ട് കുത്തുമല്ലോ, അത് കുത്തിയിട്ടില്ല കേട്ടോ. അപ്പം അതിന് ഓഗ് എന്താ ഇട്ടിരിക്കണ്, അവിടെ ഒരു കരിവേപ്പ് മരം ഞാൻ ആ സൈഡിൽ ഇങ്ങനെ കാണിച്ചു തന്നിട്ടില്ല ഇനി നിങ്ങൾക്ക്. അപ്പം അതിക്കൊരു ഓഗ് ഇട്ട് കൊടുത്തിക്കാണല്ലോ. ഓഗ് പറയണത് പൈപ്പ് ഇട്ട് കൊടുത്തു കേട്ടോ. അധികം ആളുകൾക്ക് അറിയാം, മലപ്പുറം ജില്ലക്കാർക്കൊക്കെ മനസ്സിലാവുണ്ടാവും ഓഗ് പറഞ്ഞാല്. പൈപ്പ് ഇട്ട് കൊടുത്തിക്കാണല്ലോ. ആ ഇത്താത്ത ഒരാളല്ലേ ഉള്ളൂ, അതിപ്പോൾ അതിന് ലേശം ഒരു ബക്കറ്റ് വെള്ളം മതി കുളിച്ചുമ്പോത്തിന് വലിയ കുഴപ്പം വരില്ല. നമ്മൾ ഈ 8-9 ആൾക്കാർ കുളിച്ചുമ്പോത്തിന് അത് ഉള്ളിൽ താന്ന് മണ്ണൊക്കെ കയറിക്കണം. ഇനിയിപ്പോൾ ഒരു പണിക്കാരനെ വിളിച്ചു കണ്ട് റെഡിയാക്കണം, അല്ലാതെ ഇനിയിപ്പോൾ പോയിട്ട് കാര്യമില്ല. അപ്പോൾ അവിടെ കുറച്ച് ക്ലിയർ ആക്കാനുണ്ട്. പിന്നെ നമ്മളെ ഇച്ചൂസിൻ്റെ മദ്രസ് വിളിച്ച് പറഞ്ഞിട്ടുണ്ട് ഉസ്താദിന് കേട്ടോ. അപ്പം അതുകൊണ്ട് കേട്ടോ അങ്ങോട്ട് പോന്നിക്കണത്. എന്തെങ്കിലും അത്യാവശ്യമൊക്കെ വന്നു കഴിഞ്ഞാൽ എനിക്ക് ഓടി വരാല്ലേ. രാത്രി ആയാലും ഇന്നലെയൊക്കെ ഡിസ്ചാർജ് പറഞ്ഞുകാണ്ട് പിന്നെ ഇന്നലെ വൈകുന്നേരം ആയപ്പോത്തിന് കാക്കൂന് പനിച്ചു കേട്ടോ. നല്ല പനി പനിച്ചു. പിന്നെ ഞാൻ താഴെ പോയി മരുന്നൊക്കെ സിസ്റ്ററോട് പറഞ്ഞ് മരുന്നൊക്കെ വാങ്ങിച്ചു കൊടുന്നു കൊടുത്തു. പിന്നെ സമാധാനമല്ല പോവാൻ. പിന്നെ ഇന്നലെ രാത്രി 10-11 മണിയൊക്കെ ആയിക്കണ് ഞാൻ ഇവിടുന്ന് പോയപ്പോട്ടോ. കാരണം അതൊന്നും കുറഞ്ഞിട്ട് പോവാന്ന് കരുതിക്കാണ്ടേ നമുക്കൊരു സമാധാനം ഉണ്ടല്ലോ. പിന്നെ ഏട്ടത്തിൻ്റെ ചെക്കനോട് ഞാൻ പറഞ്ഞു എന്തേലും ഉണ്ടെങ്കിൽ അപ്പം വിളിക്കോണ്ടിട്ടോ, വെയിറ്റ് ചെയ്ത് നിൽക്കണ്ടാന്ന് പറഞ്ഞിരുന്നു.
അങ്ങനെ പിന്നെ ഇന്ന് നേരം വെളുത്തപ്പോൾ നേരത്തെ പോന്നു കേട്ടോ. ഒന്ന് പിന്നെ മൂത്തച്ഛനും രാവിലെ വന്നിരുന്നു. ഡോക്ടറോടൊന്ന് ചോദിച്ചു നോക്കാം, എന്തേലും കാര്യമായിട്ട് പ്രശ്നം എന്തെങ്കിലുമൊക്കെ ഉണ്ടോ. അപ്പോൾ ഡോക്ടർ കുഴപ്പമില്ല, നമ്മൾ മെഡിസിൻ കൊടുത്തിട്ടുണ്ട്, അതിന് വേണ്ടിയിട്ടുള്ള ഇഞ്ചക്ഷനാണ് അടിക്കണത്. ബ്ലഡ് കട്ട പിടിച്ചുവല്ലോ, ഞാൻ പറഞ്ഞില്ല നിങ്ങളോട് കട്ടിയുണ്ട്, അത് കട്ട പിടിച്ചു, അതിനുള്ള ഇഞ്ചക്ഷനാണ് അടിച്ചിരുന്നത്. പിന്നെ ആൻറ്റിബയോട്ടിക് ലിവർ ഇൻഫെക്ഷൻ ഇല്ലതും അടിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു ഡോക്ടർ കേട്ടോ. അപ്പോൾ ഏകദേശമൊക്കെ പിന്നെ ശ്വാസം മുട്ടുണ്ടായിരുന്നു, അതിനുള്ള മരുന്നുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശമൊക്കെ റെഡിയായി വന്നു. മൂന്നോ നാലോ ദിവസമൊക്കെ ആയില്ലേ. ഇപ്പോൾ വേവോളം നിന്ന് ആറോളം നിൽക്കാനാവില്ല എന്ന് കരുതി നമ്മൾ ഓടിയിട്ട് കാര്യമില്ല. എന്നൊക്കെ ഇപ്പോൾ 3 ദിവസമൊക്കെ ആയി. നാളെ പോവാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നാൽ സമാധാനത്തിൽ നാളെ പോകാം. പിന്നെന്താ കുറേ ക്വസ്റ്റ്യൻ ഉണ്ട്. ഇതൊന്നും ഈ ലവ് ചിഹ്നം ഇടാൻ കഴിയണില്ല കേട്ടോ. കഴിയാത്തതിന്റെ കാരണം നിങ്ങൾക്കറിയാം. എന്നാണ് ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് നോക്കുന്നല്ലാതെ എന്തെങ്കിലും അത്യാവശ്യ കമൻസുകൾ ഉണ്ടോ നോക്കാൻ അതൊന്നും നോക്കുന്നല്ലാതെ. പിന്നെന്താ ഹോസ്പിറ്റൽ ഏതാ, ഹോസ്പിറ്റലിന്റെ പേരൊക്കെ ചോദിച്ചിട്ടുണ്ട്. പേരും നാളൊന്നും ഞാൻ പറഞ്ഞു കൊടുത്തിട്ടില്ല. പിന്നെ പ്രൈവറ്റ് ആണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മളെ സാഹചര്യം കൊണ്ട് നമ്മൾ പ്രൈവറ്റിലേക്കാണ് പോകുന്നത്. നിങ്ങൾക്ക് അറിയാം, പഴയ ആളുകൾക്ക് അറിയാം. നമ്മളിപ്പോൾ ഗവൺമെൻറ് പോയാൽ എന്തായിരിക്കും സ്ഥിതി. എല്ലാത്തിനും ഞാൻ നെട്ടോട്ടം ഓടണം. ആ നെട്ടോട്ടമൊന്നും നമ്മളെ സൗകര്യമൊന്നും അവിടെ കിട്ടൂല. കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മൾ പെർമനൻ്റായിട്ട് നിൽക്കണം. ഇച്ചത് പറ്റൂല. ചെറിയ ചെറിയ കുട്ടികളുണ്ട്, നിങ്ങൾക്ക് അറിയില്ലേ. അങ്ങോട്ട് ഓടണം ഇങ്ങോട്ട് ഓടണം. പിന്നെ ഇവരെന്തെങ്കിലും അത്യാവശ്യം പറഞ്ഞാൽ അങ്ങോട്ട് തന്നെ ഓടണം. അതൊന്നും ഇപ്പോൾ അവിടെ കയറൽ നടക്കൂല. എന്നാൽ ഞാൻ വീഡിയോസ് ചെയ്യാനും പേടിയാ, ലൈവ് ചെയ്യാനും പേടിയാ. അപ്പോൾ അതിന് വാതിൽ മുട്ടലടങ്ങും കേട്ടോ. അപ്പോൾ ഞാൻ കാക്കൂനോട് പറയാ, ഒന്ന് പറയാഞ്ഞാലും ഒരു സമാധാനമില്ല. പിന്നെ ഇപ്പോൾ നമ്മൾ വീഡിയോസ് ഇന്നലെ ഇട്ടില്ല, ഒരു പേടിയുണ്ട്. നിങ്ങൾക്കറിയാം. അപ്പം എല്ലാ കൊട്ട ഇവിടെ എങ്ങനെയാണ്, ആ കൊട്ടയിൽ എല്ലാവരും കൂടിയിട്ട് നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പം അത് ചുമന്നിങ്ങനെ നടക്കണല്ലേ. നിങ്ങളെ സപ്പോർട്ട് എന്തായാലും എനിക്ക് വേണം കേട്ടോ. അത് ഞാൻ ചോദിച്ച് വാങ്ങണം. നന്നായിട്ട് സ്കിപ്പ് അടിച്ചാതെ കണ്ട് കണ്ട് സപ്പോർട്ട് ചെയ്തേരി. കാക്കൂനൊക്കെ വെയ്യാത്താണ്, നിങ്ങൾക്ക് അറിയാം. അപ്പോൾ ജോലിക്കൊന്നും തീരെ പോകാൻ കഴിയൂല. ഒരു 9 ആൾക്കാരെ കൊട്ട ചുമന്ന് ഇങ്ങനെ നടക്കടേ. ഒക്കെ ശരിയാവും, റബ്ബാണ് വലുത്. നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് തന്നാൽ മതി, അതന്നെ വലിയ ഹയറാണ്. അപ്പോൾ അതാണ് പ്രൈവറ്റ് ഹോസ്പിറ്റലാന്ന് പറഞ്ഞിട്ടുള്ളൂ, പേര് പറഞ്ഞിട്ടില്ല. ആദ്യം ഞാൻ പറയണം കരുതിയിരുന്നു കേട്ടോ. പിന്നെ അതിന്റെ ഇടയിൽ കുറേ കമൻറ്റുകളൊക്കെ വന്നു. ഇന്നലെ ഞാൻ ലൈവിൽ പറഞ്ഞിരുന്നു കേട്ടോ, ഓരോ ഹോസ്പിറ്റലിനും ഓരോ പോരായ്മകളുണ്ടാവും. പിന്നെ അതൊക്കെ നമ്മൾ അഥവാ ഞാൻ ആ ഹോസ്പിറ്റലിന്റെ പേര് വിളിച്ച് പറഞ്ഞിരിക്കണമെങ്കിൽ നിങ്ങൾക്ക് അറിയണതാണ്. അത് എന്തേലും ഓൽക്ക് ഹോസ്പിറ്റലുകാരെ കണ്ടുക്കണെങ്കിൽ അതൊരു ഭയങ്കര പ്രശ്നമായിരിക്കും അല്ലേ. അപ്പോൾ ഇച്ചവിടെ മക്കളെ അതിനൊന്നും ഒഴിവില്ല. ഇച്ചിൻ്റെ തന്നെ കൊണ്ടിടക്കാൻ ഒഴിവില്ല, നിങ്ങൾക്കറിയില്ലേ. ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും പരക്കം പായണ ഒരു പമ്പർന്നോളാണ്. അതിന്റെ ഇടയിൽ ഓലെന്തേലും പ്രശ്നം പറഞ്ഞാൽ പിന്നെ അത് എനിക്ക് ഭയങ്കര പ്രശ്നമാവും. ആലോചിച്ചാൽ അറിയാം, ഹോസ്പിറ്റലിനെതിരെ എന്തെങ്കിലുമൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഞാൻ ഹോസ്പിറ്റലിൻ്റെ പേര് പറഞ്ഞു കണ്ട് നിങ്ങളതിൻ്റെ അടിയിൽ അതേ അങ്ങനത്തെ കമൻസുകൾ വന്നു കഴിഞ്ഞാൽ ഒരുവിധ ആളുകളൊക്കെ നമ്മളെ വീഡിയോസ് കാണുന്നതാണ്. പിന്നെ അതൊരു പ്രശ്നമാവും. മിക്കവാറും ഞാനത് ഡിലീറ്റ് ചെയ്യേണ്ടി വരും ആ വീഡിയോസ്. അപ്പം അതൊന്നുമില്ല, ഏകദേശം അങ്ങനെ അറിഞ്ഞാൽ മതിയെന്ന് കരുതല. പിന്നെ കുറേ പൈസ ആവൂലേ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട് അധികം ആളുകളും. പൈസക്ക് പൈസ കൊടുക്കുക തന്നെ വേണ്ടി വരും. നമ്മളെ ആവശ്യങ്ങൾ, നമ്മളെ ബുദ്ധിമുട്ടുകൾ, ഇപ്പം എന്തെങ്കിലും വേറെ എന്തെങ്കിലും വന്നാൽ നമ്മൾ ഇതിലും വലുതിക്ക് ഓടണ്ടേ. ഒരുപാട് മെസ്സേജുകൾ, ഒരുപാട് വിളികൾ വന്നിട്ടുണ്ട്, വിഡ്ഢിത്തം കാട്ടരുത് കേട്ടോ എന്ന് പറഞ്ഞുകാണ്ട്. ഒന്നാമത് അന്ന് തന്നെ അഡ്മിറ്റ് ആക്കാഞ്ഞത് നിങ്ങൾക്ക് അറിയാലേ, പ്രൈവറ്റ് ഹോസ്പിറ്റലിലാണ്, അതുകൊണ്ടാണ് അഡ്മിറ്റ് ആക്കാതെ ഞാൻ അന്ന് മടങ്ങി പോന്നത്. പിന്നെ ഗവൺമെൻറ്റിക്ക് ഓടിപ്പോകാനുള്ള സാഹചര്യം എനിക്ക് ഇല്ല, കഴിയില്ല. ഈ കുട്ടികളെയും കൊണ്ട് അങ്ങോട്ട് ഇങ്ങോട്ട്, അല്ലെങ്കിൽ പിന്നെ ഞാൻ തന്നെ നിൽക്കണം എന്നാ പറ്റും. പിന്നെ കാക്കൂന് അത്രയും ബുദ്ധിമുട്ടുകളായിരുന്നു, ശ്വാസത്തിന് തടസ്സം, അതുപോലെ ഈ ബ്ലഡിൻ്റെ ബുദ്ധിമുട്ട്. അപ്പോൾ ഒരു ചെറിയൊരു എമർജൻസി പോലെയാണ്. അപ്പോൾ ഒരു കാര്യപ്പെട്ട ആളുകൾ എന്തെങ്കിലുമൊക്കെ വേണം, ഓലാരെങ്കിലുമൊക്കെ വരും, ഞാൻ ആവശ്യമുണ്ടെങ്കിൽ വിളിക്കാമെന്നാണ് പറഞ്ഞിരുന്നത്. ഓരോ സാഹചര്യം ഓരോ ബുദ്ധിമുട്ടുകളായിരിക്കും ഓരോരുത്തർക്കില്ലേ. അപ്പം അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രം എല്ലാവരെയും വിളിക്കുക. നമ്മൾ വെറുതെ എല്ലാവരും ബുദ്ധിമുട്ടിക്കണ്ടല്ലോ. എല്ലാവരും വിളിക്കലുണ്ട് കേട്ടോ, ഫാമിലിയിൽ നിന്ന് എല്ലാവരും വിളിക്കലുണ്ട്, ചോദിക്കലുണ്ട്, വിവരം പറയലുണ്ട്. എന്ത് എമർജൻസി ഉണ്ടെങ്കിലും വിളിച്ചോണ്ടീന്ന് പറഞ്ഞിട്ടുമുണ്ട് കേട്ടോ. അപ്പം നിങ്ങളൊക്കെ കുടുംബം കൂട്ടൊക്കെ കഴിയണതാണ്. അപ്പം എന്തെങ്കിലുമൊക്കെ അത്യാവശ്യം ഓൽക്കും നിങ്ങളെപ്പോലെ വീട്ടിൽ അത്യാവശ്യങ്ങളുണ്ടാവും. നമ്മൾ വെറുതെ ഇവിടെ വിളിച്ച് വരുത്തണ്ടല്ലോ കരുതിയിട്ടാ. പിന്നെ കുറേ നമ്മൾ ഗതികേട് തന്നെയാണ് നല്ലത് അല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ പ്രൈവറ്റിലേക്ക് പോകുന്നത് കേട്ടോ. പൈസക്ക് പൈസ കൊടുക്കേണ്ടി വരും, അതിപ്പോൾ നമ്മൾ നോക്കിയിട്ട് കാര്യമില്ല. അതിലും വലിയ അപകടം വരാനിരുന്നതാണ് എനിക്ക്. അത് പഠിച്ചോൻ്റെ ഒരു കാവൽ കൊണ്ട്. അപ്പം ഇങ്ങനെ വിയർത്തൊലിക്കുന്നുണ്ട് ഞാൻ പറയുമ്പോൾ. പഠിച്ചോൻ്റെ ഒരു കാവൽ തന്നെയാണ് എനിക്ക് എപ്പോഴും അല്ലേ. ഞങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? പിന്നെന്താന്നോ, ഞാൻ എപ്പോഴും എൻ്റെ അമ്മ ഇന്ന് പോന്നപ്പോഴും കൂടി പറഞ്ഞു, ഓരോരുത്തരെ പ്രാർത്ഥനകൾ എനിക്ക് നല്ലോണം ഉണ്ട്, അത് കിട്ടുക എന്ന് പറയണ വലിയ ഹയറാണ്. ഓരോരുത്തരെ പ്രാർത്ഥനകൾ നമുക്കൊന്നും തരുന്നതല്ല. നമ്മളെ ഓരോരുത്തർ, നിങ്ങളിപ്പോൾ ഓരോ കാണുന്നുണ്ടെങ്കിൽ ഞങ്ങളാ വീഡിയോ ആ കുട്ടീൻ്റെ അതിൻ്റെ അസുഖം പെട്ടെന്ന് ശരിയാക്കി കൊടുക്ക് റബ്ബേ, മാറ്റി കൊടുക്ക്. നിങ്ങളാ ഒരു നിസ്കാരത്തിലല്ലെങ്കിലും വെറുതെ നിങ്ങൾ ദുആ ചെയ്യുമല്ലോ. ഏത് നേരത്തെ നമുക്ക് ദുആ ചെയ്യാല്ലേ. നിസ്കരിച്ചുമ്പോൾ വേണം മാത്രമൊന്നുമില്ല, നമുക്ക് എപ്പോഴും ചെയ്യാം. അത് എപ്പോഴാ റബ്ബ് സ്വീകരിക്കുക എന്നും പറയാൻ പറ്റൂല. അപ്പോൾ എത്രയും ആളുകളിൻ്റെ വീഡിയോസ് കാണാണ്. അങ്ങനെ ഒരു ഫലം തന്നെയാണ് എൻ്റെ വീടും അതേപോലെ കാൻ്റെ അസുഖം മാറലൊക്കെ. എൻ്റെ ഒരു പ്രാർത്ഥന മാത്രമൊന്നുമല്ല, നിങ്ങളൊരു പ്രാർത്ഥന കൂടുതലുണ്ട് എന്ന് എനിക്കറിയാം. ആ ഒരു ധൈര്യം തന്നെയാണ് എനിക്ക് എപ്പോഴും കേട്ടോ. നിങ്ങൾ ഉമ്മമാരായാലും ഇത്തമാരായാലും ഒക്കെ നല്ല ദുആ ഉണ്ട്. ആ ഒരു ദുആ അതുകൊണ്ട് തന്നെയാണ്. രണ്ടാമത്തെ വട്ടും പഠിച്ചോന് ഒരു പരീക്ഷണം തന്നെങ്കിലും അത് വലിയ പരീക്ഷണമാവാതെ മെല്ലെ അങ്ങോട്ടേ നമ്മൾ ഔങ്ങി പോവുക പറയും. സാരമില്ല, അതായി പോവുക. മല പോലെ വന്ന് എന്താ മഞ്ഞ് പോലെ പോയി അറിയില്ലേ. പേടി അപ്പോൾ നല്ലോണം പേടിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ഈ ശ്വാസം മുട്ടലൊന്നും ഇല്ലാത്ത മനുഷ്യന് പെട്ടെന്ന് ശ്വാസം മുട്ടലും ബ്ലഡ് കട്ട പിടിച്ചാലും ഇത് ഒരു വിധമൊക്കെ ആ കാക്കു ഹോസ്പിറ്റലിലേക്ക് പോരൂല കേട്ടോ. പറ്റ പുടുത്തം വിട്ടാലൊക്കെ പോരുള്ളൂ. ഇത് അന്ന് പോകാന്ന് പറഞ്ഞപ്പോൾ തന്നെ ഇച്ച് സംശയമായിക്കണം. പിന്നെ 2 ദിവസമായിട്ട് ഞാൻ ആ കുളിപ്പിച്ച് കൊടുക്കലൊക്കെ കണ്ടപ്പോൾ തന്നെ ഇച്ച് മനസ്സിലായിക്കണം. മറ്റേ ആണുങ്ങളൊന്നും അതിന് സമ്മതിക്കൂല, അങ്ങക്ക് അറിയില്ല. ഓൽക്ക് ഒറ്റയ്ക്ക് എല്ലാ കാര്യം. കാക്കുവിൻ്റെ പ്രത്യേകിച്ചാണ്. കാക്കു വീട്ടിലെ ജോലിയും കൂടിയും ചെയ്യണതാണ്. പുറത്തും ജോലി ചെയ്യും, വീട്ടിൽ വന്നാലും ജോലി ചെയ്യും. കാക്കൂന് അങ്ങനത്തെ കുഴപ്പങ്ങളൊന്നും ഇല്ലാത്തതാണ്. അങ്ങനെ വെയ്യാന്നൊരു മനുഷ്യൻ പറയുമ്പോഴേ പിന്നെ അന്ന് കൊടുന്നതൊക്കെ വലിയ ബുദ്ധിമുട്ടിൽ തന്നെയായിരുന്നു. ശ്വാസത്തിന് ഭയങ്കര തടസ്സവും കാര്യങ്ങളൊക്കെ. പിന്നെ മഞ്ഞപ്പിത്തം നല്ല ബുദ്ധിമുട്ടൊക്കെ വന്നാൽ നിങ്ങൾക്ക് അറിയാം, അധികം നീണ്ടു നിൽക്കുകയൊന്നുമില്ല. നല്ല ഇൻഫെക്ഷൻ കൂടി കഴിഞ്ഞാൽ ഇന്ന് കണ്ടുകണേ നാളേക്ക് അതൊരു ഏകദേശം തീരുമാനമാവും. മറ്റന്നാൾക്കൊക്കെ അത് പോണ്ടോല് പോകും. ആ രീതിക്കാണ് മഞ്ഞപ്പിത്തം വരിക. അത് അധിക ദിവസമൊന്നും വേണ്ട, ഒരാഴ്ചൻ്റെ ഉള്ളിൽ എല്ലാ കാര്യങ്ങളും തീരുമാനമാവും. അപ്പോൾ അതിലൊക്കെ ഒരുപാട് റബ്ബിനെ സ്തുതിക്കണം കേട്ടോ. റബ്ബ് നിങ്ങളെയൊക്കെ ദുആ തന്നെയാണ് കേട്ടോ. ഞാനെപ്പോഴും പറയണ്, നിങ്ങളൊക്കെ ദുആ തന്നെയാണ്. അത് നിസ്കരിച്ച് നിൽക്കുമ്പോഴൊന്നും ദുആ ചെയ്തിട്ടില്ലെങ്കിലും വീഡിയോസ് കാണുന്ന നേരത്തെങ്കിലും നിങ്ങൾ ദുആ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം. അപ്പോൾ ഏകദേശം മാറിയിട്ടുണ്ട്. ECG എടുത്തിട്ടുണ്ട്. അതിൻ്റെ റിസൾട്ടും കൂടി വരട്ടെ. എന്നിട്ട് നമുക്ക് മണ്ടിക്കാണ്ട് പോകണ്ടല്ലോ, അത് തീരുമാനമാവട്ടെ. ഇനി എപ്പോഴും എപ്പോഴും നമുക്ക് ഇങ്ങനെ വന്ന് അഡ്മിറ്റ് ആകാനൊന്നും കഴിയില്ലല്ലോ. ഏതായാലും ഇങ്ങനെയൊക്കെ ആയില്ലേ, ഇനി അതാണ് മുഴുവനാകട്ടെ. ഞാനിപ്പോൾ നിങ്ങൾ പറഞ്ഞ പോലെ ഞാനിപ്പോൾ ഇന്നും പറഞ്ഞിട്ടുള്ളൂ കാക്കൂനോട് കേട്ടോ. ബേബിയാൾ ചെറുതുണ്ടായിട്ടാണ്, 2 വയസ്സായ കുട്ടികൾ, ഐറ്റങ്ങൾക്ക് കൂടുതൽ സംരക്ഷണം നമ്മൾ കൊടുക്കണ്ടേ. എന്നാലും എൻ്റെ ഭാഗത്തുനിന്ന് നിങ്ങൾക്ക് അറിയാം, കഴിയണ രീതിയിലേ എനിക്ക് കൊടുക്കാൻ കഴിയണുള്ളൂ. എൻ്റെ സാഹചര്യങ്ങളനുസരിച്ച്. എൻ്റെ കുട്ടികൾ 2 വയസ്സായ കുട്ടികളൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കണമൊക്കെ ഒന്ന് മിഞ്ഞാന്ന് നിങ്ങൾ കണ്ടിട്ട് പറയുന്നുണ്ട്, കണ്ണ് നിറഞ്ഞു പോണുണ്ട്. അങ്ങനെ ആയി ആ കുട്ടികൾ, അങ്ങനെ ആക്കി തീർത്തു ഞാൻ ലേസിച്ച് ലേസിച്ച്. കാരണം നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാൽ, ഈ ഒരു ബുദ്ധിമുട്ട് എനിക്കാ വന്നതെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ആ ഒരു കുട്ടികളെ ഒരു വലിയൊരു ഇതന്നെ ആയിരിക്കും അല്ലേ, മൈനസ് തന്നെ ആയിരിക്കും അവിടെ, വലിയ മൈനസ്. കാക്കുണ്ടായിട്ടും കാര്യമില്ല. പിന്നെ നമ്മളെ ഷെയ്മോള് നോക്കും, ഭക്ഷണം കാര്യങ്ങളൊക്കെ കൊടുക്കും. അതൊക്കെ എൻ്റെ കുട്ടീനെ ഞാൻ പഠിപ്പിച്ചുകൊണ്ടാണ് കേട്ടോ. അതൊക്കെ നമ്മൾ നമ്മളെ മക്കളെ പഠിപ്പിച്ചണം. അല്ലാതെ എന്നും ആരും ഉണ്ടാവില്ല. അമ്മാക്ക് കൂട്ടക്കാരുണ്ടാവും, ബാപ്പാക്ക് കൂട്ടക്കാരുണ്ടാവും. പക്ഷെ ഓൽക്കൊന്നും അങ്ങനെ അവിടെ കൊണ്ടുപോയിട്ടാ ഓൽക്ക് നോക്കാൻ കഴിയുന്നല്ലാതെ ഇവിടെ വന്ന് നോക്കാനുള്ള സാഹചര്യങ്ങൾ അത് ഉണ്ടാവില്ല. അപ്പം അതിനൊന്നും നിൽക്കണ്ട, നമ്മളെ മക്കളില്ലേ, ഓൽക്ക് കഴിയും. ഷെയ്മോള് ഇന്നലെ ഞാൻ എൻ്റെ ഷെയ്മോളോട് പറഞ്ഞിട്ടുള്ളൂ. ഷെയ്മോൾ ഇങ്ങനെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ, ഉപ്പാക്ക് കുറഞ്ഞമ്മ, അവൾക്ക് മനസ്സിക്ക് ഭയങ്കര ഇടങ്ങാറാട്ടോ. അപ്പം ഞാൻ പറഞ്ഞു കുറഞ്ഞിട്ടുണ്ട്, റെഡി ആയിട്ടുണ്ട് ഷെയ്മോളെ. കുട്ടികൾക്ക് 10-11 മണിയാകുമ്പോഴത്തേനും അതൊക്കെ ഞാൻ കൊടുക്കലുണ്ട്. 10-11 മണിയാകുമ്പോൾ കഞ്ഞി കൊടുക്കും, അതൊക്കെ കൊടുത്ത് കുട്ടികളെ ശ്രദ്ധിക്കൊണ്ട് ഇപ്പം അങ്ങനെ പറയുന്നുണ്ട്, കുട്ടികളെ ഒന്ന് ശ്രദ്ധിക്കാൻ പറയുന്നുണ്ട് ഷെയ്മോളോട്.
അപ്പോൾ അതൊക്കെ എല്ലാം മാനേജ് ചെയ്യാൻ കഴിയും. പിന്നെ ഇനിയിപ്പോൾ എന്തെങ്കിലും ക്രിട്ടിക്കൽ വന്നാലും ഞാൻ കാക്കു ഇന്നലെ ഞാൻ പനിയൊക്കെ വന്ന് ഇതായപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ പേടിച്ചോന്ന് ഒന്നൊരു പേടിയും പേടിച്ചേണ്ട, അത്ര അത്യാവശ്യമാണെങ്കിൽ ഇനിയിപ്പോൾ ഏത് മെഡിക്കൽ കോളേജ് കൊണ്ടുപോവുകയാണെങ്കിലും കൂടെ ഞാൻ ഉണ്ടാവും ധൈര്യത്തിൽ. അതിന് ഒന്ന് എത്ര ദിവസം അവിടെ കിടക്കേണ്ടി വന്നാലും ഞാൻ ഉണ്ടാവും. അപ്പം ഞാൻ ബേബിയാളെയൊന്നും നോക്കൂല, ആ ബേബിയാളെ സേഫായ സ്ഥലത്ത് വെച്ചിട്ട് തന്നെയാണ്. ബേബിയാൾക്ക് കാക്കൂനും ഉണ്ട് കൂട്ടക്കാരിഷ്ടം പോലെ. ആ പൈസ കൊണ്ടൊക്കെ ബുദ്ധിമുട്ടുണ്ട് എന്നല്ലാതെ നോട്ടത്തിലൊക്കെ ഓൽക്ക് കഴിയും. അല്ല ഇനിയിപ്പോൾ ഇവിടെ വന്ന് നോക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും ആ നേരത്ത് ക്രിട്ടിക്കലാവുമ്പോഴൊക്കെ നോക്കാനൊക്കെ ഓലെ കൊണ്ടും കഴിയും. അതുപോലെ എൻ്റെ ബാക്കിക്കാർക്കും കഴിയായൊന്നുമില്ല, നമ്മൾ ബുദ്ധിമുട്ടിക്കണ്ട കരുതിയിട്ടാ അങ്ങനെ പഠിപ്പിച്ചിട്ടുണ്ട് എന്ന് പറയാൻ. ഇനിയിപ്പോൾ എന്താവശ്യം ഉണ്ടെങ്കിലും കാക്കൂൻ്റെ കൂടെ ഞാൻ പോകുമെന്ന് കാക്കൂനോടും പറഞ്ഞു, ഷൈമോളോടും ഇന്നലെ പറഞ്ഞിട്ടാണ് ഞാൻ പോകുന്നത്. എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ ഇപ്പാൻ്റെ ഒപ്പം ഞാൻ പോകും കേട്ടോ. ഇനി ഒരു ദിവസമോ 2 ദിവസമോ ഇനി ഞാൻ വന്നിട്ടില്ലെങ്കിലും കുട്ടികളെ നന്നായിട്ട് ശ്രദ്ധിക്കണം. അതെൻ്റെ കുട്ടിക്ക് നല്ലോണം അറിയാം കേട്ടോ. 12 വയസ്സ് കഴിഞ്ഞിട്ടുള്ളൂ. ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നു, ഷൈമോക്ക് എത്ര വയസ്സായി? 12-13 വയസ്സായിട്ടുള്ളൂ. ഓൾ ആ തടി കേട്ടോ, കാക്കൂൻ്റെയൊക്കെ തടിയാണ് ഓള്. എന്ത് ഭക്ഷണം കഴിച്ചാലും തടി വെക്കുമല്ലോ, അങ്ങനെ ഒരു തടി പ്രകൃതമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ മാനേജ് ചെയ്യാൻ ഓൾക്ക് കഴിയും. ഭക്ഷണം കൊടുക്കാനും കുളിപ്പിച്ച് കൊടുക്കാനും ഉറക്കി കൊടുക്കാനും ഒക്കെ ഓൾക്ക് കഴിയും. പിന്നെ ഇപ്പോൾ വലിയ പേടിയൊന്നുമില്ല. അവിടെ ഏട്ടത്തിൻ്റെ മോളിപ്പോൾ ഉണ്ട്, സ്കൂളില്ലാത്തതല്ലേ. ഇപ്പോൾ എന്തെങ്കിലും അത്യാവശ്യം വന്നാൽ എൻ്റെ ഏട്ടത്തി വരും. പിന്നെ കാക്കൂൻ്റെ ചെറിയ പെങ്ങൾ ഇന്നലെ ഇവിടെ വന്നപ്പോൾ പറയണ്ട, ആ കുട്ടികളെ ഞാൻ കൊണ്ടോട്ടെ ചോദിച്ചിട്ടുണ്ട്. കൊണ്ടോണ്ടായിരുന്നു. അത് നമുക്ക് അത്രയും ദൂരം ഓല് ഇവിടെ ഒന്നല്ല കേട്ടോ, കുറച്ചും പോകണം. ഇവിടെ ഇപ്പോൾ കുറച്ച് പോകണല്ലേ, ദൂരെ പോകാണ്ട്. അപ്പോൾ വെള്ളാമ്പ്രം അല്ലേ? ചെറിയ പെങ്ങൾ ഇന്നലെ വന്നപ്പോൾ പറയുന്നുണ്ട് വെള്ളാമ്പ്രം. ഓൾക്ക് ചെറിയ കുട്ടികളൊന്നുമില്ല, ഇഷ്ടമാണ് കുട്ടികളെ നോക്കാൻ. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ടായിരുന്നു, ഞാൻ ബുദ്ധിമുട്ടാവുമ്പോൾ കൊണ്ടുപോയി നോക്കട്ടെ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇപ്പോൾ വേണ്ട, അവിടെ നിൽക്കട്ടെ പറഞ്ഞു ഞാൻ. പിന്നെ ഓലക്കോടൊന്നും കഴിയില്ല നോക്കാൻ, ഒറ്റ കുട്ടികളെ നോക്കണമെങ്കിൽ നിങ്ങൾക്കറിയാം. ഇതിൽ കുറേ ആളുകൾ കമൻറ്റ് ചെയ്യലുണ്ട്. അത് എനിക്കും ഷെയ്മോളിന് കാക്കൂന് അതൊക്കെ പഠിച്ചതാണ്. അതുകൊണ്ട് പിന്നെ കാക്കു മാനേജ് ചെയ്യും കേട്ടോ. അപ്പോൾ നിങ്ങളാ ചോദിച്ചതിനുള്ള ചോദ്യത്തിനുള്ള മറുപടിയൊക്കെ ഏകദേശം ഞാൻ തന്നിക്കണെന്നാണ് വിചാരിച്ചത്. അപ്പോൾ കാക്കൂന് ഇവിടെ സമാധാനിപ്പിച്ചിട്ടുണ്ട്. കാക്കൂനും തന്നെ എന്തേലും ആയാൽ ഞാൻ കൂടെ വേണം എല്ലാത്തിനും കാക്കൂന്. അപ്പം ഞാൻ പോരൂലേ, എന്തേലും ഉണ്ടാവുമോ അവർ. അപ്പം ഞാൻ ഇന്നലെ ഷെയ്മോളോട് പറഞ്ഞ വർത്താനാണ് ഇപ്പോൾ ചുരുക്കി പറഞ്ഞത് കേട്ടോ. കുട്ടികൾ ചെറുതില്ലെങ്കിൽ നേരെ കൊണ്ടുപോകും ഞാൻ. കോഴിക്കോട് മെഡിക്കൽ കോളേജോ എവിടെ മെഡിക്കൽ കോളേജാണ് ഞാൻ കൊണ്ടുപോകും. തടിക്ക് റബ്ബ് ആയുസ്സും ആരോഗ്യം തന്നാൽ മതി. പിന്നെ നമുക്ക് ആരോടും എന്തും തുറന്ന് പറയാൻ, അനാവശ്യങ്ങളല്ലാതെ നമ്മളെ കാര്യങ്ങൾ തുറന്ന് പറയാനുള്ള ഒരു പക്വതയും കൂടി എനിക്ക് റബ്ബ് തന്നിക്കണ്, നിങ്ങൾക്ക് അറിയണതാണ്. അപ്പോൾ ധൈര്യമാണ്, ആരും വേണമെന്നില്ലായിരുന്നു. പക്ഷേ നമുക്കിപ്പോൾ ചെറിയ കുട്ടികളാവുമ്പോൾ ബുദ്ധിമുട്ടല്ലേ. പിന്നെ അത്യാവശ്യമാകുമ്പോൾ കാക്കൂൻ്റെ ഏട്ടന്മാരെ പോലൊക്കെ വരും കേട്ടോ.
ഓലൊക്കെ പറഞ്ഞും ചെയ്തിരിക്കണം, ഇന്ന് വന്നും ചെയ്തിരുന്നു. പിന്നെ ഇപ്പോൾ നമ്മൾ ഓലൊക്കെ ജോലിക്ക് പോകണതല്ലേ, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വിളിച്ചു വരുത്താന്നല്ലാതെ ഇനി ECGന്റെ റിസൾട്ട് കാര്യങ്ങളൊക്കെ വരട്ടെ, അപ്പോൾ അതിൻ്റെ കുഴപ്പമൊന്നുമില്ല എന്ന് പറയുകയാണെങ്കിൽ നമുക്ക് ആവശ്യമില്ല. അല്ലെങ്കിൽ ഡോക്ടർ നമ്മളോട് പറയില്ലേ ആണുങ്ങളാരെങ്കിലും വിളിക്കിട്ടോന്ന്. പിന്നെന്താ ഇത്രയൊക്കെ എന്നുള്ളൂ, കുറേ പറഞ്ഞോ. പിന്നെ ആ വെള്ളത്തിൻ്റെ ഒന്ന് ശരിയാക്കണം. അപ്പം എല്ലാവരും സ്കിപ്പ് അടിച്ചാതെ കാണണം. Rishamoidu channel ആദ്യമായിട്ട് ആരെങ്കിലും കാണേണ്ടി ഒന്നാണ് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യോണ്ടിട്ടോ. ആദ്യമേ പറയണ്ട അവസാനം പറയണ്ടല്ലേ. ബണ്ണും അതേപോലെ എണ്ണയും അത് ഇനിയിപ്പോൾ 2-4 ദിവസം എന്നെ കൊണ്ട് കഴിയില്ല, നിങ്ങൾക്ക് അറിയില്ല, കൂട്ടിയാ കൂടാത്താണ്. ഞാനിനി വീട്ടിൽ ചെല്ലട്ടെ. മെഷീനും കേടന്നിക്കണം കേട്ടോ, നമ്മളെ തൂക്ക് മെഷീനും കംപ്ലൈൻ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അത് നന്നാക്കാൻ കൊടുത്തിട്ടുണ്ട് ഏട്ടത്തിൻ്റെ ചെക്കൻ്റെ അടുത്ത്, അത് കൊണ്ടട്ടെ. ഞാൻ വീട്ടിൽ പോയിട്ട് വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ വിവരം അറിയിക്കണ്ട്. നിങ്ങൾ ദുആ അത് എനിക്ക് എപ്പോഴും വേണം കേട്ടോ. അതില്ലോണ്ട് തന്നെയാണ് പോത്ത് പിടിച്ച് നിൽക്കണത്. നിങ്ങൾക്കറിയാം, ഒരാളെ ഹെൽപ്പും കാര്യങ്ങളൊന്നും ഇല്ലാതെ ഞാൻ ഇത്രയും, ഞാൻ ഒരൊറ്റ പെൺകുട്ടിയാണ്, ഇതൊക്കെ കാട്ടിക്കൂട്ടണത് നിങ്ങൾക്കറിയാം. അപ്പോൾ കാക്കൂന് വയ്യാത്തൊരു സാഹചര്യം കൂടിയാണ്. അപ്പോൾ ബാഡ് കമൻറ്റ് ഇടരുത്, അതാദ്യമേ പറയണു. നമുക്ക് മുന്നോട്ട് പോകണം, എന്നും ഇങ്ങനെയൊന്നും ആവില്ല, ധൈര്യത്തിൽ മുന്നോട്ട്. ഇങ്ങനെ പുഞ്ചിരിക്കണ മുഖങ്ങൾ എന്നും എൻ്റെ കാണട്ടെ, അതിന് റബ്ബ് തൗഫീക്ക് തരട്ടെ, ആമീൻ. അല്ലേ? കരയണ മുഖം ആർക്കും അത്ര ഇഷ്ടം ഉണ്ടാവില്ലല്ലോ, അപൂർവ ആളുകൾക്കാണ് ആ ഓൾക്ക് വേണമെന്ന് കരുതുള്ളൂ. മനസ്സലിവില്ലോൽക്കും നമ്മളെ കഥകൾ അറിയണവരൊന്നും അധികം അങ്ങനെ കമൻറ്റ് ചെയ്യൂല. പിന്നെ പുതിയ കൂട്ടുകാരൊക്കെ വന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. നിങ്ങൾക്കൊന്നും കൂടുതൽ അറിയുണ്ടാവില്ല, കമൻറ്റുകൾ ഞാൻ കാണേണ്ടി, നമ്മളെ വീഡിയോസുകൾ ബാക്കത്ത് ഒന്ന് സ്കിപ്പ് അടിച്ചാതെ കാണോണ്ടി. അപ്പം നമ്മളെ കഥകളും ഡീറ്റെയിൽസൊക്കെ മനസ്സിലാവും കേട്ടോ. ഇനി എന്താ അറിയില്ല, ഇനിയിപ്പോൾ വീഡിയോസ് ഇടാൻ കഴിയുമോന്ന് അറിയില്ല. ചിലപ്പം ഞാൻ ഇങ്ങോട്ട് പോകും, അല്ലാന്നുണ്ടെങ്കിൽ ചേപ്പൂർക്ക് പോകും കേട്ടോ കാക്കൂനെയും കൊണ്ട്. പിന്നെ പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അസ്സലാമു അലൈക്കും. ഞാൻ കാക്കൂനൊന്ന് കാട്ടി തരാം കേട്ടോ, ഒന്ന് കാട്ടി തരുന്നില്ല അറിയണ്ട. അവിടെ കിടക്കണുണ്ട് കേട്ടോ മൂപ്പര്. പിന്നെ കേരള ഔട്ടായിട്ടുണ്ട്. എന്നും തന്നെയാണ് ഗ്ലൂക്കോസും ഇഞ്ചക്ഷനൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ കേരള പോയിട്ടുണ്ട്. അപ്പോൾ അത് റെഡിയാക്കിക്കൊണ്ട് നിൽക്കുക. പിന്നെ വാർഡിലല്ല, റൂമിൽ തന്നെയാണ്. വാർഡിൽ കിടക്കാൻ പറ്റൂല, മഞ്ഞപ്പിത്തം അന്ന് കൂടിയോണ്ടേ എല്ലാവർക്കും ഒന്നും ഇഷ്ടം ഉണ്ടാവില്ലല്ലോ. പിന്നെ ഓൽക്കും തന്നെ ഒരു മടി വാർഡ് തരാൻ. എന്നായിക്കോട്ടെ, അസ്സലാമു അലൈക്കും. ദുആ ചെയ്യോണ്ടി. ഞാനും നിങ്ങൾക്കൊക്കെ വേണ്ടി എപ്പോഴും മനസ്സിൽ ദുആ ചെയ്തുകൊണ്ട് നിൽക്കലുണ്ട്.